New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
ഭവന വായ്പ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് യുവാക്കളിൽ നിന്ന് പണം തട്ടിയെടുത്ത കേസിൽ ഒരാൾ അറസ്റ്റിൽ. വിളക്കുംപാട്ടിൽ ആദൃശ്ശേരി സ്വദേശി അബ്ദുൽ ഗഫൂറിനെയാണ് കൽപ്പകഞ്ചേരി പോലീസ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറപ്പെടുവിച്ചിരുന്നു. ലോൺ ശരിയാക്കി തരാമെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടിയെടുത്ത കേസിലാണ് അബ്ദുൽ ഗഫൂറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊണ്ടോട്ടി മൊറയൂർ സ്വദേശികളായ അരുൺ, പ്രമോദ് എന്നിവരാണ് പരാതിക്കാർ. ജിഎംആർ ഗ്രൂപ്പിന്റെ പ്ലാനിൽ ഉൾപ്പെടുത്തി ഹൗസിംഗ് ലോൺ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. അബ്ദുൽ ഗഫൂറും ഭാര്യ മറിയുമ്മും ചേർന്ന് ഇവരിൽ നിന്ന് 1,05,000 രൂപ കൈക്കലാക്കുകയായിരുന്നു. ലോൺ ശരിയാക്കി നൽകിയ ശേഷം പണം തിരികെ നൽകിയില്ല. ഇതിനിടെ ഗഫൂർ വിദേശത്തേക്ക് കടന്നു കളഞ്ഞു. തുടർന്ന് അരുണിന്റെയും പ്രമോദിന്റെയും പരാതിയിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഞായറാഴ്ച വിദേശത്തു നിന്ന് മടങ്ങിയെത്തിയ ഗഫൂറിനെ വിമാനത്താവളത്തിൽ തടഞ്ഞുവെച്ച് പോലീസിന് വിവരം നൽകുകയായിരുന്നു. അരുണിൽ നിന്ന് 75,000 രൂപയും സുഹൃത്ത് പ്രമോദിൽ നിന്ന് 30,000 രൂപയുമാണ് തട്ടിയെടുത്തത്. കൽപ്പകഞ്ചേരി പോലീസ് കേസ് അന്വേഷണം തുടരുകയാണ്. News desk, Kalpakanchery.